എവിടെയായിരുന്നു മനുഷ്യ നിങ്ങൾ? ഒരു ആൺതുണയുണ്ടായിരുന്ന ഞങ്ങൾ ചത്തോ ജീവിച്ചോ ഇരിക്കുന്നതെന്ന് അറിയണ്ടേ? ഈ കുട്ടികളെയും കൊണ്ട് ഇവിടെ വിഷമിച്ചിരിക്കുന്നത് അറിയണ്ടേ? അങ്ങനെ വല്ല ചിന്തയുമുണ്ടോ നിങ്ങൾക്ക്? ഞാനിന്ന് പരിചയപ്പെടുത്തുന്ന ഒരു പുസ്തകമാണ് ഓട്ടമുക്കാലിന്റെ വിസ്മയം. ഓട്ടമുക്കാലിന്റെ വിസ്മയം ഒരു വിസ്മയം തന്നെ തീർക്കുന്ന നോവലാണിത്. പഴയകാലത്തിലെ ഒരു ഓട്ടമുക്കാൽ നാണയത്തിന്റെ ഭൂതകാലഘട്ടത്തെ കാണിക്കുന്ന ഒരു നോവലാണിത്. ഉത്തരവാദിത്ത ബോധമില്ലാതെ ജീവിക്കുന്ന ഒരു ഭർത്താവ് തന്റെ മരണ സമയത്ത് തന്റെ പത്നിയെ ഏൽപ്പിക്കുന്ന ഒരു ഓട്ടമുക്കാൽ നാണയത്തെക്കുറിച്ചാണ് ഈ നോവൽ വികസിക്കുന്നത്. ഭർത്താവില്ലാതെ തന്റെ മക്കളെ നോക്കി വളർത്താൻ വേണ്ടി ഒരു സ്ത്രീ തന്റെ ജീവിതത്തിൽ പോരാടുന്ന അതിജീവനത്തിന്റെ കഥയാണ് ഓട്ടമുക്കാലിന്റെ വിസ്മയം. ജാതി മത വർണ്ണങ്ങളെയും അതിൽ നിന്ന് ഉടലെടുക്കുന്ന പ്രശ്നങ്ങളെയും വളരെ വ്യക്തമായി ഈ നോവൽ കാണിക്കുന്നു. നാട്ടിൻപുറത്തിന്റെ ഭംഗിയും നാടിന്റെ നട്ടെല്ലായ കർഷക ആത്മഹത്യയും വളരെ വ്യക്തമായി കാണിക്കുന്നു. സാമൂഹിക രാഷ്ട്രീയ പരാമർശങ്ങൾ, ഒരു ജനതയുടെ നൊമ്പരങ്ങൾ എല്ലാം ഈ നോവലിൽ വ്യക്തമാണ്. ഒരു ജനതയുടെ ജീവിതത്തിന്റെ പച്ചയായ ആവിഷ്കാരമാണ് ഈ നോവൽ. ഓട്ടമുക്കാലിന്റെ വിസ്മയം എന്ന ഈ നോവൽ എഴുതിയിരിക്കുന്നത് CRC തെക്കേപ്പുറമാണ്. ഈ പുസ്തകം പബ്ലിഷ് ചെയ്തിരിക്കുന്നത് മലയാളഭൂമി ബുക്സാണ്.